നീ അറിഞ്ഞില്ലല്ലോ, ഒരു ഉഗ്രൻ കഥാപാത്രം ലാൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ശിവന്റെ ഭാര്യ ആരാണ്? പറ, നിങ്ങൾ പറ. പാർവതി അല്ലേ? അതാണ് സത്യം. പക്ഷേ ഈ പാർവതിയുടെ അവതാരമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ഈ ഭൂമിയിലുണ്ട്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അമ്മേ, ഇതാണ് ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ വിജിയമ്മ അല്ലേ അമ്മേ?
ശിവൻ വിജി.
ശിവൻ വിജി അല്ലേ? അപ്പൊ നേരത്തെ പേരെന്തായിരുന്നു?
വിജി മോഹൻ.
വിജി മോഹൻ. അപ്പൊ ശിവൻ വന്നതിന് ശേഷം അമ്മ പേര് മാറ്റി.
ശിവൻ പറഞ്ഞതാണ്, നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞ സാധനം അമ്മച്ചിയാണ്, ഞാൻ ചെയ്തിട്ടില്ല. വേറെ വല്ല പെണ്ണായിരുന്നെങ്കിൽ ഓക്കെ.
ശിവൻ പറഞ്ഞതാണ്, നീ ഇനിയും വിജി മോഹൻ അല്ല, ശിവൻ വിജിയാണ്.
ഇതിനെ ഉന്മാദം എന്ന് പറയും, പച്ച മലയാളത്തിൽ ഭ്രാന്ത്.
ഡോക്ടർ, എന്താണ് അവളുടെ അസുഖം?
ആണ് മാറുന്നത്. ശിവൻ വിജിക്ക് ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്. ഇന്നിപ്പോ ഏത് കളറാണ് അമ്മേ?
ഇന്ന് നാഗ ഇന്ന് രാവിലെ സ്വർണത്തിന്റെ കളറായിരുന്നു.
ഇന്ന് സ്വർണത്തിന്റെ കളർ.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
വരുന്നുണ്ട്. ഓരോ ദിവസം ഇങ്ങനെ മാറി
മാറി വരും. ഒരു ദിവസം തന്നെ നാലും അഞ്ചും കളർ
കളർ വരും. ഇതാണ്.
ഭയങ്കരം തന്നെ.
നമുക്ക് ഇത്രയും കഴിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഭർത്താവിനെ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റില്ല?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
പറ്റില്ല.
6 വർഷം രക്ഷപ്പെടുത്തിയിട്ട് നോക്കിക്കോണം. മെയ് മാസം 2016-ാം തീയതി കാലൻ വരിക കയറും കൊണ്ട്.
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലിവാലി.
ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്തു.
ആണോ? ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല.
ഭയങ്കരമായ ആള്. വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
നിങ്ങളുടെ രണ്ടുപേരുടെയും തൃപ്പാദത്തിൽ സ്ഥാനം തരണമെന്ന് പറഞ്ഞ്. അന്ന് വീട്ടിൽ വന്ന് കിടക്കുമ്പം ഇടത് ഭാഗത്താണ് പാർവതി ഇരിക്കുന്നത്. ഈ വലത് കൈ കൊണ്ട് എന്നെ കോരിയെടുത്ത് വലത് ഭാഗത്ത് വെച്ച്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
വലത് ഭാഗത്ത്. ഉടനെ ഞാൻ രാവിലെ എണീറ്റ് ചോദിച്ചു, അയ്യോ പാർവതിക്കൊപ്പം എനിക്ക് എന്തിനാ സ്ഥാനം തന്നേന്ന്.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
വിശ്വസിക്കരുതടാ, ലോകത്തോരെ പെണ്ണിനെ വിശ്വസിക്കരുത്.
രക്ഷിക്കണം, ഞാൻ അവളെ പീഡിപ്പിച്ചിട്ടില്ല. കർമ്മ ന്യൂസിലൊക്കെ വാർത്ത വന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
റോസ്ലിൻ ഞാനുമായിട്ട് ലൈഫ് അതല്ല, ലൈഫ് ഇൻഷുറൻസ് അല്ലാതെ വേറെ അവിഹിത ബന്ധമില്ല.
പിന്നെ ഞാൻ ഇറങ്ങട്ടെ, എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.